ഞാൻ വെച്ച പച്ചക്കറികളുടെ കൂട്ടത്തിൽ ഞാൻ കുറച്ച് മുളക് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ മുളകും തൈ വെച്ചിട്ട് ഇപ്പം അതിൽ നിറയെ മുളകുണ്ടായിട്ടുണ്ട്. ഞങ്ങളുടെ ആവശ്യം കഴിഞ്ഞ് ഒരുപാട് ബാക്കിയുണ്ടായി. അപ്പം ഞാൻ വിചാരിച്ചു അത് കുറച്ച് മുളക് kondattam ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കടയിൽ നിന്ന് കിട്ടുന്നത് നിറയെ ഉപ്പായിരിക്കും. നമ്മൾ വീട്ടിലുണ്ടാക്കി കഴിഞ്ഞാൽ അത് നല്ല ടേസ്റ്റി ആയിരിക്കും കഴിക്കാനായിട്ട് കേട്ടോ. അപ്പം ഞാൻ എല്ലാം പറിച്ചു കൊണ്ടുവന്നിട്ട് അതിന് മൊത്തം ഇങ്ങനെ കത്തി കൊണ്ട് കുത്തിയിട്ട് അതിൽ കിഴുത്തിട്ട് കഴിഞ്ഞാൽ ഇനി തൈരിലിട്ട് കഴിയുമ്പോൾ ആ ഉപ്പും പുളിയും കൂടി അതിൽ പിടിച്ചു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. കടയിൽ നിന്ന് കിട്ടുന്നത് അപ്പടി ഉപ്പായിരിക്കും, നമുക്ക് കഴിക്കാനേ പറ്റില്ല, അങ്ങനത്തെ ഒരു ഇതാണ്. അപ്പം ഇങ്ങനെ ഉണ്ടാക്കുന്നതാണ് ഞങ്ങൾ എപ്പോഴും ഉപയോഗിക്കൽ. അപ്പം അങ്ങനെ ഇതിനെ മൊത്തം എടുത്തു കഴിഞ്ഞിട്ട് അതിൽ കുറച്ച് നല്ല കട്ട തൈരാണ് എടുത്തേക്കുന്നത്. അതിൽ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് ഈ പച്ചമുളക് മുങ്ങി കിടക്കത്തക്ക വിധത്തിൽ വേണം കേട്ടോ ഈ തൈരൊഴിക്കാനായിട്ട്. ഈ തൈര് നന്നായിട്ട് ഒഴിച്ച് അതിലൊഴിച്ച് വെച്ചിട്ട് അത് ഇളക്കി ഒരു രാത്രി മൊത്തം വെക്കണം കേട്ടോ. ഒരു രാത്രി മൊത്തം വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ഇതിലേക്ക് ഉപ്പും പുളിയുമെല്ലാം ഈ മുളകിലേക്ക് പിടിക്കും. അങ്ങനെ പിടിച്ചിട്ട് വേണം നമുക്ക് വെയിലത്ത് വയ്ക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇത് വച്ചിട്ടുണ്ട്. ഇനി ഒരു രാത്രി വെയിറ്റ് ചെയ്യണം. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ ആകുമ്പോഴത്തേനും ഉണ്ടെന്നല്ലോ കണ്ടോ, ഇതിങ്ങനെ ആയിട്ടുണ്ടാവും കണ്ടോ. ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഇതിനെ ഈ തൈരിൽ നിന്ന് മുളക് മാത്രം കോരിയെടുത്തിട്ട് അതിനൊരു പാത്രത്തിൽ, ഒരു വലിയ പാത്രത്തിൽ അത് നല്ല വെയിലത്ത് വയ്ക്കണം കേട്ടോ. രാവിലെ മുതൽ വൈകുന്നേരം വരെ കുറച്ച് ഉണങ്ങി കഴിഞ്ഞ് അതിനെ പിന്നെ എടുത്തിട്ട് ആ മോരിലേക്ക് ഇടണം. അത് കഴിഞ്ഞ് പിറ്റേ ഒരു രാത്രി വെച്ച് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം രാവിലെ വീണ്ടും അങ്ങനെ ഞാനൊരു 4 ദിവസം വെച്ചപ്പോഴത്തേനും പാത്രത്തിലുണ്ടായ മോര് മൊത്തം കഴിഞ്ഞായിരുന്നു കേട്ടോ. ഉണങ്ങി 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 ഉണങ്ങി. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു 2 ദിവസം കൂടി നമ്മൾ ഉണക്കേണ്ടി വരും കേട്ടോ. അപ്പോഴേ ശരിയാവുള്ളൂ, നന്നായിട്ട് കിട്ടുള്ളൂ. അതൊരു കടയിൽ നിന്നൊക്കെ വാങ്ങണത് വെറുതെ മോരാവുമ്പോഴേ അത് അത്ര നന്നായിരിക്കില്ല. ഇത് നല്ല തൈരാവുമ്പോൾ നല്ല നെയ്യിൻ്റെ ടേസ്റ്റും ഒക്കെ കൂടി കഴിക്കാൻ നല്ല രസമാണ് കേട്ടോ. അപ്പം നമുക്ക് ഒരു കൂട്ടാനും ഒരു മുളക് വറുത്തതുണ്ടെങ്കിൽ നമുക്ക് ചോറുണ്ണുന്നത് ഭയങ്കര രസികനായിരിക്കും. അങ്ങനെ ഇപ്പോൾ ഏറെക്കുറെ തൈര് മൊത്തം കഴിഞ്ഞു കേട്ടോ. കണ്ട ഇത്രയും കൂടി തൈരേ ബാക്കി ഉണ്ടായിരുന്നിട്ടുള്ളൂ. അത് കഴിഞ്ഞിതാ മൊത്തം ഉണങ്ങി ഉണങ്ങി കഴിഞ്ഞപ്പോൾ ഇങ്ങനെയായി കേട്ടോ. ഇങ്ങനെ കഴിഞ്ഞിട്ട് ഇനി ഞാനതിനെ രണ്ടെണ്ണം വറുത്ത് കാണിക്കാം കേട്ടോ. ഞങ്ങൾ RCMൻ്റെ ഹെൽഗാർഡ് എണ്ണയാണ് ഉപയോഗിക്കാറ് കേട്ടോ. വേറെ ഒന്നും ഞങ്ങൾ ഉപയോഗിക്കാറില്ല കഴിക്കാനായിട്ട്. എനിക്കിത്തിരി കൊളസ്ട്രോളൊക്കെ ഉണ്ട്. അപ്പം ഞാൻ ഡെയിലി രാവിലെ ഒരു സ്പൂൺ എണ്ണ ഇതിൽ നിന്ന് കുടിക്കും. അത് കാരണം എനിക്ക് കൊളസ്ട്രോളേ ഇല്ല കേട്ടോ. പിന്നെ പപ്പടം വറുക്കുന്നതും കറികൾ വെക്കുന്നതും ഒക്കെ ഇതില്ല. വെളിച്ചെണ്ണ ഉണ്ടെങ്കിലും അത്യാവശ്യത്തിരി ചമ്മന്തിയിൽ ഒഴിക്കാനോ അതല്ലെങ്കിൽ അവിയലിന് തൂകാനോ അങ്ങനെയൊക്കെ ഞങ്ങൾ ഉപയോഗിക്കാറുള്ളൂ. പിന്നെ എല്ലാം ഞങ്ങൾ RCMൻ്റെ എണ്ണ തന്നെയാണ് ഉപയോഗിക്കാറ് കേട്ടോ. അത് കഴിഞ്ഞ് അതിലേക്ക് ഞാൻ ഒരു കുറച്ച് ഒരു 5-6 പച്ചമുളക്, ഞാൻ മാത്രമേ കഴിക്കുള്ളൂ കേട്ടോ ഇവിടെ. 5-6 പച്ചമുളക് എടുത്ത് അതിന് ഒരുവിധം ഒന്ന് വല്ലാണ്ട് കരിയണ്ട കേട്ടോ, ഒന്ന് കറുത്ത് തുടങ്ങണ വരെ ഇത് വറുക്കണം കേട്ടോ. അപ്പോഴത് നല്ല കിലുകിലേ ആവുള്ളൂ കേട്ടോ. അതായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്യണമെന്നോ, അതിൽ നിന്ന് ആ എണ്ണ മാറ്റണം കേട്ടോ. ആ എണ്ണ മൊത്തം ആ ചീഞ്ചട്ടിയിൽ നിന്ന് അങ്ങോട്ട് ഊറ്റി മാറ്റി കഴിഞ്ഞിട്ട് അതിൽ ലേശം നെയ്യൊഴിക്കണം കേട്ടോ. ആ നെയ്യൊഴിച്ച് കഴിയുമ്പോൾ ഉണ്ടല്ലോ, എന്നിട്ട് കുറച്ച് നേരം അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നെയ്യ് മുഴുവനും അതിൽ അബ്സോർബായി കഴിയുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുള്ളൂ. ഇതെപ്പോഴും ഞങ്ങൾ വീട്ടിലുണ്ടാക്കുന്നതാട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.